ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കും പോലെ മോട്ടിവേഷനോ വ്ളോഗൊന്നും അല്ല കേട്ടോ. ഞാൻ ഈ ഒരു വേഷത്തിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇങ്ങനത്തെ കോട്ട് ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കും ഇത് ഇടാൻ പറയുമ്പോൾ. നമുക്ക് കൊറോണ വരുന്ന വന്ന സമയത്ത് അങ്ങനെ ആയിരുന്നല്ലോ, മാസ്ക് ഇടുമ്പോൾ ഭയങ്കര മടിയായിരുന്നു. പിന്നെ എല്ലാവരും ഇടാൻ തുടങ്ങിയപ്പോൾ നമ്മളെ മടി മാറി. അതേമാതിരി തന്നെ സ്കൂൾ അസംബ്ലിയിലൊക്കെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെല്ലാവരും ഇടുമ്പോൾ ആ മടി അങ്ങോട്ട് മാറി. ഇതാകുമ്പോൾ നല്ല സേഫായിട്ട് കണ്ടോ, ഒരുപാട് വീതി വരുന്നുണ്ട്. ബാഗും ബുക്കും. മറ്റേത് കുട്ടികൾ കുട പിടിച്ച് പോണത് ഒരു കാര്യമല്ല കുടയുണ്ട്. അതായത് ബാഗും ബുക്കൊക്കെ നനഞ്ഞിട്ടാണ് വീട്ടിൽ വരുന്നത്. യൂണിഫോം, പ്രത്യേകിച്ച് യൂണിഫോമിലൊക്കെ ചളിയായി കഴിഞ്ഞാൽ ഇതാകുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും. പിന്നെ ഒരു പാൻറ്റും കൂടി ഇടുകയാണെങ്കിൽ ഉഷാറാവും. അപ്പോൾ ടീച്ചർമാർ അസംബ്ലിയിലൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ നന്നാവും. ഒന്നോ രണ്ടോ കുട്ടികളിട്ട് വരാൻ തുടങ്ങുമ്പോൾ പിന്നെ എല്ലാ കുട്ടികളും അതാണ് ശീലാക്കിക്കോളും.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കുട സ്കൂളിലെത്തിയ കുട കൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം അത് നേർത്തി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുടൻ്റെ കമ്പിക്ക് കംപ്ലൈൻറ്റ് വരും കേട്ടോ. വെള്ളമൊക്കെ നനഞ്ഞിരിക്കുമ്പോൾ അത് തുരുമ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് ചെറുതാക്കി മടക്കി വെച്ചിട്ട് അതൊരു കവറിൽ ബാഗിലെടുത്ത് വെച്ചാൽ മതി. പിന്നെ ഇതാ മറ്റൊരു ഐഡിയ, അതായത് വെള്ളം കുടിവെള്ളം അപ്പുറത്തുനിന്ന് കൊണ്ടുവരാൻ വേണ്ടി നോക്കുമ്പോൾ പെരും മഴ, ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ എന്തായാലും കോട്ടിട്ട് പോയി കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ നിന്ന് കമൻറ്റ് ചെയ്യട്ടോ.